നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി എല്ലാ ദിവസവും വീഡിയോ കാണുവാനും താല്പര്യം കാണിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം മൂന്നാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനേഴ് മിനിറ്റിന്. ഉദയാൽപരം തിഥി ത്രയോദശി തിഥി. ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി ഏഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഏഴ് മണി ഏഴ് മിനിറ്റ് മുതൽ മക നക്ഷത്രം ആരംഭിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ആയില്യ നക്ഷത്രം വെള്ളിയാഴ്ച ദിവസം രാവിലെ ഉദയാൽപരം ഏഴ് മണി ഏഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ആയില്യ നക്ഷത്രം ഏഴ് മണി ഏഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും വെള്ളിയാഴ്ച രാവിലെ. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി ഏഴ് മിനിറ്റ് മുതൽ മകനക്ഷത്രം ആരംഭിക്കുന്നു. മകനക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച രാവിലെ എട്ട് മണി ഏഴ് മിനിറ്റിനാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി ഏഴ് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി ഏഴ് മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾ മകനക്ഷത്ര ജാതകരാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്ന നക്ഷത്രം മകൻ നക്ഷത്രം. മകൻ നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരുണ്ട്. മകനക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കണ്ണുനീരും കൈയുമായിട്ട് ജീവിതം കടന്നു പോകുന്നൊരു നാളുകാരുണ്ട്. അതുപോലെ തന്നെ ഇതൊന്നും അറിയാതെ സാധാരണ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന നാളുകാരുമുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം മകനക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ട് തൃക്കേട്ട, മൂലം, മകയിരം, പുണർതം, അശ്വതി, ഭരണി, ആയില്യം ഇത്രയും നാളുകാർക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. സന്തോഷവും സമാധാനം, കാര്യവിജയം, ധനനേട്ടം, അവർ ആഗ്രഹിക്കുന്ന പോലെ ഒക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ദിവസമാണ്. സന്തോഷവും സമാധാനവും കൂടുതലായിട്ട് അനുഭവിക്കും. അതായത് വ്യാഴാഴ്ച ദിവസം അവർ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയാലും വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം വരുന്നൊരു ദിവസമാണ്. അപ്പോൾ ജീവിക്കുവാൻ ഒരു പ്രേരണ വന്നു ചേരുന്നൊരു ദിവസമാണ്. അത്രയ്ക്കും സന്തോഷമൊക്കെ അനുഭവിക്കും. അപ്പോൾ ജീവിതം ആസ്വദിച്ച് ജീവിക്കാനുള്ള ഒരു സന്തോഷം, ഒരു താല്പര്യമൊക്കെ അവർക്കുണ്ടാകും. ഒരുപക്ഷെ വ്യാഴാഴ്ച ദിവസം അവർക്ക് ജീവിതം തന്നെ വേണ്ട എന്ന് വെക്കുന്നവരാണെങ്കിൽ പോലും വെള്ളിയാഴ്ച ദിവസത്തെ അനുഭവം കാണുമ്പോൾ അവർക്ക് ജീവിതം ഈ ആസ്വദിച്ച് തന്നെ, ഈ ഭൂമിയിലെ ജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കണമെന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്ന വിധത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ, മകരക്കൂറിൽപ്പെട്ട മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർ, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ. അപ്പോൾ ഇത്രയും നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ നാളുകാർക്കൊക്കെയാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യത. അതൊക്കെ അറിഞ്ഞ് ജീവിക്കുക, പ്രശ്നങ്ങളിലൊക്കെ പോയി അകപ്പെടരുത്. മനുഷ്യ ജീവിതം ഒരു നിമിഷ നേരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതായത് പെട്ടെന്നൊരു പ്രശ്നം ജീവിതത്തിലേക്ക് ഓടി വന്ന് ആ പ്രശ്നം സങ്കീർണമായി അങ്ങനെ ഓരോരുത്തരും പ്രകോപനപരമായി സംസാരിച്ചു, പ്രകോപനപരമായി പെരുമാറി ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളായി പിന്നെ അത് ജീവിതം തന്നെ തകർത്ത് കളയും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. പ്രതികൂലമായ നക്ഷത്ര ദിവസമാണ്, അതുകൊണ്ട് സൂക്ഷിക്കുക, സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് ചിലപ്പോൾ ചിലരൊക്കെ തലമറന്ന് എണ്ണ തേക്കുന്നു പറഞ്ഞ പോലെ എത്രയെല്ലാം ഉപകാരങ്ങൾ ചെയ്ത, ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തൊരു വ്യക്തിയോട് കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത മനോഭാവത്തോടുകൂടി സംസാരിക്കുകയും അങ്ങനെ ആ മറ്റു വ്യക്തിയുടെ ആ വ്യക്തിയെക്കുറിച്ച് മോശമായി പറയുമ്പോൾ അത് കേൾക്കുന്ന ആ വ്യക്തിയുടെ മാനസികമായ ബുദ്ധിമുട്ടും പ്രയാസവും ഈ പറയുന്ന വ്യക്തിക്കൊരു ശാപമായി തീരുകയൊക്കെ ചെയ്യും. അപ്പൊ സ്വയം ശാപം വലിച്ചു വെക്കുകയാണ്. അത് ചില നേരത്ത് മനുഷ്യരാണ്, മനുഷ്യർ ഇതെല്ലാം മറന്നുപോകും. നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ചില സമയത്ത് ആ വ്യക്തി നല്ലത് പറഞ്ഞാലും നമുക്കത് മോശമായിട്ട് തോന്നി ആ വ്യക്തിയുമായിട്ട് കലഹിച്ച് ആ വ്യക്തിയുടെ മനസ്സിന് ആഘാതം ഏൽപ്പിച്ച് അല്ലെങ്കിൽ മുറിവേൽപ്പിച്ച് ആ വ്യക്തിയുടെ മാനസികമായിട്ടുള്ള ശാപം സ്വയം നമ്മൾ വലിച്ചു വെക്കും. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ രോഹിണി നക്ഷത്ര ജാതകരൊക്കെ അങ്ങനെയാണ്. രോഹിണി നക്ഷത്ര ജാതകരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരങ്ങനെയാണ്. അവര് കലഹം അവർക്ക് എപ്പോഴും ഉണ്ട്. അത് കലഹം എന്ന് പറയുന്നത് അവർ അവർക്ക് നന്മ ചെയ്താലും അവര് ആ നന്മയെ കാണാതെ തന്നെ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കുറവ് ന്യൂനപക്ഷം ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് വഷളാക്കി അവരുടെ നിന്ന് ശാപം ചോദിച്ചു വാങ്ങിക്കുന്നവരാണ് ഈ രോഹിണി നക്ഷത്ര ജാതകർ. അങ്ങനെ കുറെ നക്ഷത്ര ജാതകരുണ്ട്. ഇപ്പൊ ഞാൻ പെട്ടെന്ന് രോഹിണി എന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മറ്റുള്ളവരുടെ ശാപമൊന്നും മേടിക്കാതെ, ചിലപ്പോൾ ഓൺ the സ്പോട്ടിൽ നമ്മൾ ചിന്തിക്കും, ആ ഞാൻ രണ്ട് ശരിക്ക് രണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഈ മേലെ എന്നോട് വരത്തില്ല. പക്ഷെ അത് മനസ്സിന്റെ ശാപം, ആ വ്യക്തിയുടെ മാനസികമായിട്ടുള്ള ശാപമാണ് ഒരു ആയുധത്തിന്റെ മുറിവിനേക്കാൾ വലിയൊരു മുറിവാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് പലർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് പലർക്കും ഈ ജീവിതത്തിൽ എന്താണ് കണ്ണുനീരും കൈയുമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഒരുപാട് പേരുടെ ശത്രുത ജീവിതത്തിലേക്ക് കടന്നു വരും. സഹകരിക്കുന്നവരുമായിട്ടെല്ലാം അങ്ങ് പിണങ്ങും. അത് ആ നക്ഷത്രത്തിന്റെ ദോഷമാണ്, ആ വ്യക്തിയുടെ ദോഷമല്ല. ആ നക്ഷത്രം ആ വ്യക്തിയെ സ്വാധീനിക്കുന്നതുകൊണ്ട് ആ വ്യക്തി അങ്ങനെ അങ്ങ് മാറിപ്പോവുകയാണ്. അപ്പൊ അതാണ് അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞതുപോലെ ജീവിതം ഒരുപാട് പേരുടെ കണ്ണുനീരും കൈയുമായി മാറുന്ന ഇങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം, മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ, പൂയം തിരുവാതിര രോഹിണി എന്നീ നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒന്ന് നാൽപ്പത്തഞ്ച് വരെ ശുഭസമയമാണ്. വീണ്ടും മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കിയൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പത്തൊമ്പതാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒന്ന് വരും. ഏതൊരു മാസത്തെയോ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിട്ട് ഈ വെള്ളിയാഴ്ച ദിവസം വന്നു ചേരത്തില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നു ചേരുവാൻ സാധ്യത. അതുകൊണ്ട് മഞ്ഞ, ഇളം ചുവപ്പ്, ഇളം നീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഈ നിറങ്ങളുള്ള വസ്ത്രധാരണം കൊണ്ട് ദോഷങ്ങളൊക്കെ മാറി സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. ശ്രദ്ധിക്കുക. ഏതൊരു മാസത്തെ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം മകനക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ആയില്യം, വിശാഖം, തിരുവോണം, അശ്വതി, അത്തം, മൂലം, പൂരുരുട്ടാതി, രോഹിണി, പുണർതം, മകം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരാം. ഇപ്പൊ മുമ്പ് ഞാൻ രോഹിണിക്കാരുടെ കാര്യം പറഞ്ഞു. രോഹിണിക്കാർക്ക് മറ്റു പല വിധത്തിൽ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേർന്നാൽ പോലും ധനപരമായിട്ടുള്ള നേട്ടം അവർക്ക് കിട്ടും. ശത്രുതയും പ്രശ്നങ്ങളും വഴക്കും വക്കാണോ ഒക്കെ ഒരു വഴിക്ക് നടന്നു പോയെന്ന് പറഞ്ഞാലും ധനപരമായിട്ടുള്ള നേട്ടം അവർക്കുണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ആയില്യം, വിശാഖം, തിരുവോണം, അശ്വതി, അത്തം, മൂലം, പൂരുട്ടാതി, രോഹിണി, പുണർതം, മകം ഇത്രയും നാളുകാർ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.